നമസ്കാരം, Elephantthings Malayalam ത്തിലേക്ക് സ്വാഗതം. ലോകം ഞെട്ടലോടെയാണ് വെനിസ്വേലയിൽ നിന്നുള്ള ആ വാർത്ത കേട്ടത്. ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റിനെ മറ്റൊരു രാജ്യത്തിന്റെ സൈന്യം അതിർത്തി കടന്നുവന്ന് തട്ടിക്കൊണ്ടുപോവുക. വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോ ഇപ്പോൾ അമേരിക്കയുടെ തടവിലാണ്. ഇതിനു പിന്നാലെ വെനിസ്വേലയിൽ നാടകീയമായ രാഷ്ട്രീയ മാറ്റങ്ങളാണ് നടക്കുന്നത്. ആരാണിപ്പോൾ വെനിസ്വേല ഭരിക്കുന്നത്? എന്താണ് അമേരിക്കയുടെ ലക്ഷ്യം? നമുക്ക് വിശദമായി പരിശോധിക്കാം. പ്രസിഡന്റിനെ കാണാതായതോടെ വെനിസ്വേലൻ സുപ്രീം കോടതി അടിയന്തരമായി ഇടപെട്ടു. വൈസ് പ്രസിഡന്റായിരുന്ന ഡെൽസി റോഡ്രിഗസിനെ ആക്ടിംഗ് പ്രസിഡന്റായി നിയമിച്ചു. സ്ഥാനമേറ്റയുടൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ശക്തമായ ഭാഷയിലാണ് ഡെൽസി മറുപടി നൽകിയത്. ന്യൂയോർക്കിലെ തടങ്കൽ പാളയത്തിൽ പാർപ്പിച്ചിരിക്കുന്ന മഡൂറോയെയും ഭാര്യ സീലിയ ഫ്ലോറസിനെയും ഉടൻ വിട്ടയക്കണമെന്നാണ് അവരുടെ ആവശ്യം. ഞങ്ങൾ ആരുടെയും അടിമകളല്ല. ഞങ്ങളുടെ എണ്ണയും സമ്പത്തും സംരക്ഷിക്കാൻ ഞങ്ങൾക്കറിയാം എന്നാണ് ഡെൽസി തുറന്നടിച്ചത്. എന്നാൽ കാര്യങ്ങൾ അവിടെയും നിൽക്കുന്നില്ല. ഫ്ലോറിഡയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ ട്രംപ് പറഞ്ഞത് മറ്റൊന്നാണ്. വെനിസ്വേലയുടെ ഭരണം തൽക്കാലത്തേക്ക് അമേരിക്ക ഏറ്റെടുക്കുകയാണെന്നും ഡെൽസി റോഡ്രിഗസ് അമേരിക്കയുമായി സഹകരിക്കുന്നുണ്ടെന്നുമാണ് ട്രംപിന്റെ വാദം. US Secretary of State Marco റുബിയോയുമായി ഡെൽസി ചർച്ച നടത്തിയെന്നും ട്രംപ് അവകാശപ്പെടുന്നു. പക്ഷേ ഡെൽസി ഇപ്പോൾ എവിടെയാണെന്ന കാര്യത്തിൽ വലിയ ദുരൂഹതയുണ്ട്. അവർ വെനിസ്വേലയിലില്ലെന്നും റഷ്യയിലാണെന്നുമാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. മഡൂറോ ജീവനോടെയുണ്ടോ എന്നതിന് തെളിവ് വേണമെന്നാണ് ഡെൽസിയുടെ ആവശ്യം. ശരിക്കും എന്തിനാണ് അമേരിക്ക ഇങ്ങനെയൊരു എക്സ്ട്രീം സ്റ്റെപ്പ് എടുത്തത്? ട്രംപ് പറയുന്ന കാരണങ്ങൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വെനിസ്വേലയിൽ നിന്ന് ക്രിമിനലുകളെ മഡൂറോ മനഃപൂർവ്വം അമേരിക്കയിലേക്ക് കയറ്റിവിടുന്നു. രണ്ട്, മയക്കുമരുന്ന് കടത്തിന് വെനിസ്വേലൻ സർക്കാർ കൂട്ടുനിൽക്കുന്നു. ഇതിനെ ട്രംപ് വിശേഷിപ്പിച്ചത് ഡ്രഗ് ടെററിസം എന്നാണ്. എന്നാൽ അന്താരാഷ്ട്ര നിരീക്ഷകർ കാണുന്നത് മറ്റൊന്നാണ്. വെനിസ്വേലയുടെ വമ്പൻ എണ്ണ നിക്ഷേപത്തിന്മേൽ കണ്ണുവെച്ചാണ് അമേരിക്കയുടെ ഈ ഡെൽറ്റ ഫോഴ്സ് ഓപ്പറേഷൻ എന്നാണ് വിമർശനം. കാര്യങ്ങൾ വളരെ സങ്കീർണമാണ്. ഒരു വശത്ത് അമേരിക്കൻ നിയന്ത്രണം, മറുവശത്ത് റഷ്യയുടെ പിന്തുണയുണ്ടെന്ന് കരുതപ്പെടുന്ന ഡെൽസി റോഡ്രിഗസ്. വെനിസ്വേലൻ ജനതയുടെ ഭാവി എന്താകും? വരും ദിവസങ്ങളിൽ വലിയൊരു സംഘർഷത്തിന് ഇത് വഴിവെക്കുമോ? നമുക്ക് കാത്തിരുന്നു കാണാം. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യൂ. കൂടുതൽ ലോകവാർത്തകൾക്കായി Elephantthings Malayalam സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.